അല്ല, ലോക്സഭാ ഇലക്ഷൻ വ്യത്യാസമാണ്, അസംബ്ലി ഇലക്ഷൻ വ്യത്യാസമാണ്. പക്ഷേ ഞാൻ ഇവിടെ മത്സരിച്ചിട്ടുള്ള ജയിച്ച രണ്ട് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ലോക്സഭാ മണ്ഡലം. പഴയ മണ്ഡലത്തിൻ്റെ ചില പഞ്ചായത്തുകൾ പുതുക്കാട് മണ്ഡലത്തിലും അതുപോലെ ഒല്ലൂർ മണ്ഡലത്തിലുണ്ട്. അപ്പോൾ 4 മണ്ഡലങ്ങളിൽ എനിക്ക് വളരെ പരിചിതമായിട്ടുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ഒരു മണ്ഡലമായതുകൊണ്ട് എനിക്ക് അത്രയും പ്രയാസം തോന്നിയിട്ടില്ല ഈ ഇലക്ഷനിൽ. പിന്നെ നമുക്ക് വളരെ അടുത്ത ബന്ധമുള്ള സ്ഥലങ്ങളാണ് എല്ലാ 7 മണ്ഡലങ്ങളായിട്ടും വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധമുള്ള മണ്ഡലങ്ങളാണ്. രാഷ്ട്രീയമായും വ്യക്തിപരമായിട്ടും പ്രവർത്തന മേഖല എന്ന നിലയിലും ദൈനംദിനം പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രയാസം ഇവിടെ മണ്ഡലത്തിലില്ല.
സാർ, പ്രധാനമന്ത്രി ഒരു മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം കേരളം സന്ദർശിക്കുന്നു, ഇവിടെ റോഡ് ഷോ നടത്തുന്നു.
അത് രണ്ട് പ്രാവശ്യമൊക്കെ വന്നോട്ടെ, ഇനി പ്രധാനമന്ത്രിക്ക് എപ്പോഴും വരാലോ.
അതെ,
പക്ഷെ അദ്ദേഹം പ്രളയം നടന്ന കാലത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല അദ്ദേഹത്തെ.
ഇല്ല,
ഇവിടെ പ്രളയം ഉണ്ടായ ഒരു ഘട്ടത്തിലൊന്നും അദ്ദേഹത്തെ നമ്മൾ കണ്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മുടെ കേരളത്തിൽ അന്ന് ഞങ്ങളിവിടെ തൃശ്ശൂർ ജില്ലയിലെ പതിനായിരക്കണക്കിന് ആൾക്കാർ അഭയാർത്ഥി ക്യാമ്പിലൊക്കെ കിടന്ന സമയത്ത് എന്താ അത് അദ്ദേഹം വരാതിരുന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പം മണിപ്പൂരൊന്നും പോവാതെ തൃശ്ശൂർ ഇങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കറിയാലോ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
BJP 400 സീറ്റാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നേടുമെന്ന് പറഞ്ഞേക്കുന്നത്. അതിൽ BJPക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള സീറ്റ് തൃശ്ശൂർ സീറ്റാണ്.
ആ 400 സീറ്റിൽ കേരളത്തിൽ നിന്ന് 10 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്താൽ മതി. കേരളത്തിൽ 2 ഡിജിറ്റൽ സീറ്റ് BJP കിട്ടുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ഡിജിറ്റൽ സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് കേരളത്തിൽ തൃശ്ശൂർ ഇന്ത്യയിൽ 400 സീറ്റ് കിട്ടുമെന്ന് പറയാലോ.
പറ.
അപ്പം നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാലോ, നിങ്ങളിപ്പോൾ മീഡിയ പ്രവർത്തകരല്ലേ, കേരളത്തിൽ നിന്ന് BJP കിട്ടുന്ന 10 സീറ്റൊന്ന് എണ്ണി പറയാൻ പറ്റുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞാണ് ഡബിൾ ഡിജിറ്റ് സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ പ്രധാനമന്ത്രിയാണല്ലോ 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ 390 സീറ്റ് കഴിച്ച് 10 സീറ്റ് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണക്കൂട്ടിയാൽ മതിയല്ലോ എത്ര സീറ്റ് കിട്ടുന്നുള്ളത്.
TN പ്രതാപന്റെ ചുവരെഴുത്തുകൾ വരെ വന്നതിന് ശേഷം പെട്ടെന്ന് ആ ഒരു സർപ്രൈസിങ് സ്ഥാനാർത്ഥിയായിട്ട് മുരളീധരൻ.
അതിലൊന്നും കാര്യമില്ലെന്ന് അവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥി മാറലും പുതിയ സ്ഥാനാർത്ഥി വരലൊന്നും പുതിയ കാര്യങ്ങളല്ല. അതൊക്കെ അവരുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇന്നത്തെ ഘട്ടത്തിൽ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വളരെ മുന്നോട്ട് പോയല്ലോ, പുതിയ സ്ഥാനാർത്ഥി വന്ന് വളരെ മുന്നോട്ട് പോയതിനു ശേഷം പിന്നെ പഴയ കാര്യം പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.